ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഫ്ലിപ്കാർട്ട് വഴി സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. അപ്പോൾ അത് പറയാൻ ഒരു കാരണമുണ്ട്. എനിക്ക് ഈ കുറച്ച് ദിവസം മുമ്പ് ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിയ സമയത്ത് ഫ്ലിപ്കാർട്ട് വഴി ഒന്ന് രണ്ട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്തു. എങ്കിലും ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അത് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആയിക്കോട്ടെ, കിച്ചൺ ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്ലോത്ത് ഐറ്റംസ് ആയിക്കോട്ടെ, എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, നമ്മളതിൻ്റെ റിവ്യൂ ഒന്ന് നോക്കുക. ഈ ഒരു സാധനം നമ്മൾ നമുക്ക് വാങ്ങിയാൽ അത് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്ത് ഫീച്ചറാണ് നമുക്ക് അതിനകത്തിൽ ഏറ്റവും ഗുണമുള്ളത്, ആ ഫീച്ചർ അതിനകത്തിലുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. നോക്കിയ ശേഷം വാങ്ങിയാൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് വീണ്ടും അല്ലെങ്കിൽ റിട്ടേൺ കൊടുക്കുന്നു, അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് അടിക്കുന്നു, അല്ലെങ്കിൽ റീഫണ്ട് കൊടുക്കുന്നു, കിട്ടുമോ, അങ്ങനെയുള്ളൊരു കഴിവതും അങ്ങനെയുള്ളൊരു സംശയങ്ങളല്ലേ കിട്ടത്തില്ല, അങ്ങനെയുള്ള റീഫണ്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് അതിൻ്റെ റിവ്യൂ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. റിവ്യൂ ചെക്ക് ചെയ്യുന്നത് ഇപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ ചെക്ക് ചെയ്യാം. യൂട്യൂബിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ചെക്ക് ചെയ്യുക, ഒന്ന് രണ്ട് ഇതൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ ഗൂഗിളിൽ ചെക്ക് ചെയ്യാം. അതുപോലെ ഏത് പ്രൊഡക്റ്റാണോ ആ കമ്പനിയുടെ സൈറ്റിൽ കയറിയിട്ട് അതിൽ അവർ റിവ്യൂ ഇട്ടിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ഇന്ന ഫീച്ചർ നിങ്ങൾക്ക് ഇഷ്ടമാണ്, അതാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ ആ ഫീച്ചർ അതിനകത്തിൽ അവൈലബിൾ ആണോ, അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാറണ്ടി, അതുപോലെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണ് എടുക്കുന്നത്, ഓരോ പ്രൊഡക്റ്റിനും ഓരോരോ യൂസല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള നിങ്ങളുടെ ഉപയോഗം അനുസരിച്ചുള്ള കാര്യങ്ങൾ അതിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം വാങ്ങിയാൽ നിങ്ങൾക്ക് പിന്നീടുള്ള അല്ലെങ്കിൽ റീഫണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. പിന്നീട് എടുത്തു കഴിഞ്ഞ് പിന്നീട് കംപ്ലയിൻറ്റ് വരുന്നത് പിന്നെ വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് എടുക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പം റിവ്യൂ നോക്കുന്നത് ഇപ്പോൾ യൂട്യൂബ് റിവ്യൂ നോക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ റിവ്യൂ നോക്കാം, ഫ്ലിപ്കാർട്ടിൽ തന്നെ റിവ്യൂ നോക്കാം. പക്ഷേ ഈ ഗൂഗിളിലെ റിവ്യൂ ഗൂഗിളിലെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അവരുടെ സൈറ്റിലെ റിവ്യൂ കിട്ടുകയുള്ളൂ. അവരുടെ സൈറ്റിൽ എല്ലാ എല്ലാ പ്രൊഡക്റ്റും അവരുടെ സൈറ്റിൽ, ഇപ്പം ക്ലോത്തൊക്കെ ആണെങ്കിൽ സൈറ്റിൽ അവരുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. അതായത് ചില ചില ക്ലോത്തൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്ലിപ്കാർട്ട് ആമസോൺ സൈറ്റ് മാത്രമേ വരത്തുള്ളൂ, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റോ കാര്യങ്ങളോ ഒന്നും ഓപ്പൺ ആവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ വരുള്ളൂ. ഫ്ലിപ്കാർട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിച്ചാൽ ആ സെയിം പ്രൊഡക്റ്റ് തന്നെ ആമസോണിൽ പോയി ഒന്ന് റിവ്യൂ നോക്കാം. അതുപോലെ തന്നെ ഈബേ, മിന്ത്ര, ആജിയോ അങ്ങനെയുള്ള അതർ ഷോപ്പിംഗ് വെബ്സൈറ്റിലും പോയിട്ട് നമുക്ക് റിവ്യൂ നോക്കാം. അപ്പം ഈ റിവ്യൂ എല്ലാം കൂടെ ഒന്ന് കമ്പയർ ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ആ പ്രൊഡക്റ്റ് വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതെല്ലാം ഈ റിവ്യൂ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ റിവ്യൂ എല്ലാം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഒരു കറക്റ്റല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ കറക്റ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാ റിവ്യൂവും കൂടെ ഒന്ന് ഒത്തു നോക്കിയ ശേഷം മാത്രം ചെക്ക് ചെയ്ത് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള ആ ഒരു പിന്നെ ഈ പ്രൊഡക്റ്റ് എടുത്തിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ, അല്ലെങ്കിൽ ഇന്ന ഫീച്ചർ ഇഷ്ടപ്പെടും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇപ്പം ഫ്ലിപ്കാർട്ടിൽ ഞാൻ എടുത്തു പറയാൻ കാരണമുണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ കൂടുതൽ സാധനങ്ങൾ വാങ്ങാറുള്ളത്. അപ്പോഴേ ഈ അടുത്ത സമയത്ത് ഫ്ലിപ്കാർട്ടിൻ്റെ ഒന്ന് രണ്ട് ഇഷ്യൂ ഉണ്ടായപ്പം അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതാണ് ഞാൻ ഈ വീഡിയോ ഫ്ലിപ്കാർട്ട് വേ എന്ന് പറഞ്ഞ് എടുത്ത് വീഡിയോ ചെയ്യുന്നത്. സെയിം ആമസോണിലും ഇതേ അവസ്ഥയാണ്. അപ്പോൾ ആമസോണിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ആമസോണിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പം അപ്പം പറഞ്ഞു വന്നത് നമ്മുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഇപ്പം ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ ചിലതിന് സെവൻ ഡേയ്സ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്, ചിലതിന് സെവൻ ഡേയ്സ് റീഫണ്ട് ഉണ്ട്. അപ്പോൾ അത് നോക്കിയ ശേഷം വാങ്ങും. അത് ഞാൻ വിശദമായിട്ട് ഇത് കാണിച്ചു തരാം. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റിവ്യൂ എല്ലാം നോക്കുന്നു. റിവ്യൂ എല്ലാം നോക്കിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഏത് പ്രൊഡക്റ്റാണോ വാങ്ങുന്നത് ആ പ്രൊഡക്റ്റിന് വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഏഴ് ദിവസത്തേക്കുള്ളിൽ പത്ത് ദിവസത്തേക്കുള്ളിൽ റീഫണ്ട് ഉള്ളതാണെങ്കിൽ റീഫണ്ട് മേടിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞാലും നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാം. ഇപ്പം വാറണ്ടി ഇല്ലാത്ത പ്രൊഡക്റ്റാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് പറയാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം ഇതിപ്പം ഞാൻ ഫ്ലിപ്കാർട്ടാണ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഇവിടെ ഹോം പേജിൽ തന്നെ ഒരു വാച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വാച്ച് ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ, ഒരു വാച്ച് സെലക്ട് ചെയ്തു. ഈ വാച്ച് ഇപ്പം ഇതിപ്പോൾ സാംസങ്ങിൻ്റെ വാച്ചാണ്, സാംസങ് വാച്ച് ഫോർ. താഴെയായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് സെവൻ ഡേയ്സ് സർവീസ് സെൻ്റർ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണാം. അപ്പോൾ ഇതിലൊന്ന് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോഴിവിടെ കാണാൻ സാധിക്കും brand assistance for device related issues. അതായത് ഇവിടെ പറയുന്നത് ഈ ഒരു ഐറ്റം ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. അതായത് നമ്മൾ പറഞ്ഞു വന്നതിൽ ഒന്ന് രണ്ടാമത്തെ കാര്യം നമ്മൾ റിവ്യൂ എല്ലാം നോക്കി വാങ്ങാൻ ആദ്യം പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് റീപ്ലേസ്മെൻറ്റ്, റിട്ടേൺ, റീഫണ്ടുള്ള പോളിസിയുള്ള സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. അടുത്ത ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിൽ ചില പ്രൊഡക്റ്റിന്, ചില ഇലക്ട്രോണിക് സാധനങ്ങൾ, ലാപ്ടോപ്പ്, വാച്ച്, മൊബൈൽ ഫോണ്, അങ്ങനെയുള്ള അവർ സെലക്റ്റഡ് ഐറ്റംസിന് ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങളത് നോക്കിയ ശേഷം മാത്രം വാങ്ങുക. ഓപ്പൺ ബോക്സ് ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധനം ബുക്ക് ചെയ്തു, അപ്പോൾ അതിൻ്റെ പിന്നെ നമുക്കിഷ്ടപ്പെട്ട് ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധനം വരുന്ന കൊണ്ടുത്തരുന്ന എക്സിക്യൂട്ടീവ് നമ്മളെ അത് ഓപ്പൺ ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിക്കും, ഇന്ന ഐറ്റംസ് തന്നെ ആണെന്നുള്ളത് കാണിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും മിസ്സിങ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഡാമേജ് ആണ്. അപ്പോൾ ആ സമയത്ത് തന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കത് ആ ഡെലിവറി ചെയ്യുന്ന ആൾ തന്നെ അത് റിട്ടേൺ അടിച്ചോളും. നമുക്കൊന്നെങ്കിൽ അത് റീപ്ലേസ്മെൻറ്റ് ആയിട്ട് പുതിയ സാധനം, സെയിം സാധനം തന്നെ പുതിയത് വരും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള ഓപ്ഷൻ അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഒന്നീ റീഫണ്ട് തരും, അല്ലെന്നുണ്ടെങ്കിൽ പുതിയ സാധനം തരും. അപ്പോൾ അത് അങ്ങനെ ഇതുവരെ എനിക്ക് ഓപ്പൺ ബോക്സ് ഡെലിവറിയിൽ അങ്ങനെ ഒരു ഡാമേജ് ഐറ്റം വന്നിട്ടില്ല. അപ്പോൾ അതിന് അതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, അതാണ് ഞാൻ കറക്റ്റായിട്ട് പറയാത്തത്. ഓപ്പൺ ബോക്സ് ഡെലിവറിയിൽ എന്തെങ്കിലും ഐറ്റംസ് ഇങ്ങനെ ഇഷ്യൂസ് വന്നിട്ടുള്ളവരോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഓപ്പൺ ബോക്സ് ഡെലിവറി എന്ന് പറയുന്നത്. അപ്പം രണ്ടാമത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ്, റിട്ടേൺ, റീഫണ്ട്. അപ്പോൾ അത് എല്ലാ പ്രൊഡക്റ്റിനും ഉണ്ടോ? ഇല്ല. എല്ലാ പ്രൊഡക്റ്റിനും റീപ്ലേസ്മെൻറ്റും റിട്ടേണും റീഫണ്ടും ഇല്ല. ചില പ്രൊഡക്റ്റിന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ബാക്കിലേക്ക് പോകുന്നു. ഞാനിപ്പം ജസ്റ്റ് ഇപ്പോൾ ഇവിടെ ഒരു ഓക്കെ ഇവിടെ ഒരു സൺഗ്ലാസ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ജസ്റ്റ് ഈ ഒരു സൺഗ്ലാസ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് നേരത്തെ നോക്കിയതിൻ്റെ കൂട്ട് തന്നെ ഇവിടെ അത് ഇവിടെ ടെൻ ഡേയ്സ് റിട്ടേൺ പോളിസി ഉണ്ട്. അപ്പോൾ ഇതിലൊന്ന് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം വാങ്ങുക. അപ്പോൾ അതിനുവേണ്ടിയാണ് വിശദമായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു സൺഗ്ലാസ് ഇപ്പം ഞാൻ സെലക്ട് ചെയ്ത ഒരു സൺഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ ആ സാധനം റിസീവായി പത്ത് ദിവസത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് കിട്ടും, റീഫണ്ടും കിട്ടും, എക്സ്ചേഞ്ചും കിട്ടും. റീപ്ലേസ്മെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം പോയിട്ട് തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് സെയിം സാധനം തന്നെ പുതിയത് തരും. അതാണ് റീപ്ലേസ്മെൻറ്റ്. റീഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇനിയിപ്പം നമുക്ക് കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോയി, അല്ലെങ്കിൽ ഡാമേജ്ഡാണ്, നമ്മളല്ലേ പ്രതീക്ഷിച്ച പോലുള്ള ക്വാളിറ്റി ഇല്ല, അങ്ങനെയുള്ള ഐറ്റം, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലാണ് ഈ ഒരു റീപ്ലേസ്മെൻറ്റ്, റീഫണ്ടും എക്സ്ചേഞ്ചും ചെയ്യുന്നത്. അപ്പോൾ റീപ്ലേസ്മെൻറ്റ് ഞാൻ പറഞ്ഞു, ഇപ്പം ഓൾറെഡി സാധനം അങ്ങനെയുള്ള കണ്ടി അങ്ങനെയുള്ള സമയത്ത് ഈ സാധനം നമ്മൾ റിട്ടേൺ അല്ലെങ്കിൽ റീ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ എക്സിക്യൂട്ടീവ് വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ആ കമ്പനിയിൽ നിന്ന് പുതിയ സാധനം അയച്ചു തരും. അതാണ് റീപ്ലേസ്മെൻറ്റ്. ഇനി റീഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഡാമേജോ പൊട്ടിയതോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തോ ഉള്ള സാധനങ്ങൾ നമ്മൾ റിട്ടേൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ക്യാഷ് ക്യാഷ് നമുക്ക് റീഫണ്ടായിട്ട് തരും. ആ ക്യാഷ് തരുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് കൊടുത്തേക്കാം. അങ്ങനെ റീഫണ്ട് കിട്ടാനായിട്ട് അപ്പം ഞാൻ ഇതുവരെ റീപ്ലേസ്മെൻറ്റ് ഒരു പ്രൊഡക്റ്റിനും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എക്സ്ചേഞ്ച് ഞാൻ ചെയ്തിട്ടില്ല. അപ്പം റീഫണ്ട് എനിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീഫണ്ട് ചെയ്യുന്നത് നമ്മൾ ഏത് മെത്തേഡിലാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തത്, അപ്പം നമ്മൾ റീഫണ്ട് അടിക്കുമ്പോൾ തന്നെ അവിടുന്ന് ചോദിക്കും നമുക്ക് പേയ്മെൻറ്റ് ഏത് രീതിയിൽ വേണമെന്ന് ചോദിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് കിട്ടാനായിട്ട് ഫ്ലിപ്കാർട്ട് വാളറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഫ്ലിപ്കാർട്ടിലെ അക്കൗണ്ടിൽ തന്നെ അത് ക്രെഡിറ്റ് ആവും. അങ്ങനെ ക്രെഡിറ്റായ നമുക്ക് അവിടുന്ന് ഡെലിവറി ചെയ്യുന്ന ആൾ റിട്ടേൺ സാധനം ഇവിടുന്ന് എടുത്ത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ വാളറ്റിലേക്ക് ആ ഒരു എമൗണ്ട് കയറും. ഞാൻ സാധാരണ റീഫണ്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
എനിക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് അങ്ങനെ പ്രോഡക്റ്റ് ഡാമേജായി വന്നിട്ട് ഞാൻ റീഫണ്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ വാളറ്റിലായിട്ട് തന്നെ ഞാനത് റീഫണ്ട് മേടിച്ചു. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ ക്രെഡിറ്റ് ആവും. അങ്ങനെ ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം ആ ഒരു എമൗണ്ട് യൂസ് ചെയ്യണം. നെക്സ്റ്റ് നമുക്ക് എന്തെങ്കിലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ആ ഒരു എമൗണ്ട് യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ, അതാണ് റീഫണ്ട്. ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് നോക്കിയാൽ നമുക്ക് ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല, ഡാമേജ് ആയില്ല, പൊട്ടിയതാണ്, അഴുക്കാണ്, ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി നമ്മൾ ആ ഒരു സാധനം എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ സാധനം മാറ്റി ആ ഒരു കാറ്റഗറിയിലുള്ള വേറെ ഏതെങ്കിലും സാധനം നമുക്ക് മേടിക്കാം. ഇനി അതല്ല വേറെ ഏതെങ്കിലും സാധനമാണെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാം. ഇത് കൊടുത്തിട്ട് നമുക്ക് ആ കുറച്ച് പൈസ ഇടുവോ ആ ഒരു ഇതിൽ നമുക്ക് വാങ്ങിക്കാം. അതാണ് എക്സ്ചേഞ്ച് വരുന്നത്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് ഇത് പറയുന്നത്. കാരണം എനിക്കിങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പം റീപ്ലേസ്മെൻറ്റും റീഫണ്ടും എക്സ്ചേഞ്ചും മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് ഈ ഒരു ഫ്ലിപ്കാർട്ട് വഴി സാധനം വാങ്ങുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ഇനി എനിക്കുണ്ടായ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. എക്സാമ്പിൾ കാണിക്കാനായിട്ട് ഞാനൊരു ക്ലോത്താണ് വാങ്ങിയത്. അപ്പം ഞാൻ നോക്കട്ടെ, ഷർട്ട് നോക്കാം. ഓക്കെ, ഞാൻ വാങ്ങിയത് ഇതിപ്പോൾ റിട്ടേൺ ഉള്ളതാണ്. അതായത് ഞാൻ വാങ്ങിയത് വാങ്ങിയ പ്രൊഡക്റ്റിൻ്റെ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ഷർട്ട് വാങ്ങിയായിരുന്നു. അപ്പോൾ ആ ഷർട്ടിന് റീപ്ലേസ്മെൻറ്റും റിട്ടേണും റീഫണ്ടും എക്സ്ചേഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഷർട്ട് ഇഷ്ടപ്പെട്ടു, അത് വാങ്ങി. വാങ്ങിക്കഴിഞ്ഞ ശേഷം ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ ഷർട്ട് ഉപയോഗിച്ച രീതിയിൽ ഫുള്ളായിട്ട് അഴുക്കാണ്. ഫ്രണ്ട് വശത്ത് ഒരു സൈഡിൽ ഫുൾ അഴുക്ക്, അതിൻ്റെ ഒന്ന് രണ്ട് ബട്ടൺസ് ഇല്ല. ഞാനിത് നേരെ പിന്നെ ഒന്നെങ്കിൽ റീഫണ്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ ഫ്ലിപ്കാർട്ടിലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. നേരെ അതിൽ ഇതിൽ വന്നപ്പോഴത്തേക്ക് അതിനകത്തിൽ റീപ്ലേസ്മെൻറ്റോ എക്സ്ചേഞ്ചോ റീഫണ്ടോ ഇല്ലാത്തൊരു പ്രൊഡക്റ്റായിരുന്നു അത്. അത് ഞാനത് ബുക്ക് ചെയ്ത സമയത്ത് ശ്രദ്ധിച്ചതുമില്ല. എനിക്കിങ്ങനെ അത് ഇതുവരെ ഒരു ഇഷ്യൂ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ അതിനുശേഷം ഞാനത് കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഒന്നും റെസ്പോണ്ടില്ല. പിന്നെ കോള് കണക്റ്റ് ആവുന്നു, സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ അവരുമായിട്ട് സംസാരിക്കാൻ പറ്റി. സംസാരിച്ച ശേഷം പിന്നെ ഏകദേശം ഒരു ഞാൻ സാധനം ഡെലിവറായി അന്ന് തന്നെ ട്രൈ ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു പിറ്റേ ദിവസം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആ ഒരു കറക്റ്റായിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റിയത്. എന്നിട്ട് അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് അതിനുള്ള സൊല്യൂഷൻ അവർ ചെയ്തു തന്നത്. അതായത് ഞാൻ കസ്റ്റമർ കെയർ വിളിച്ച് സംസാരിച്ച് സംസാരിച്ച് ആദ്യം വിളിച്ചു, അവർ മാറ്റിത്തരത്തില്ലെന്ന് പറഞ്ഞ് പിന്നെ വിളിച്ചു പിന്നെ വിളിച്ചു. അങ്ങനെ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം വളരെ കുറവാണ്. ഒരു തവണ എന്തോ കണക്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വിളിച്ച് വിളിച്ച് പിന്നെ മെയിൽ I D mail ചെയ്തു. അങ്ങനെ ചെയ്ത് ചെയ്ത ശേഷം പിന്നെ ലാസ്റ്റിൽ അവർ അത് എന്നോട് ചോദിച്ചു റീപ്ലേസ്മെൻറ്റ് വേണോ റീഫണ്ട് വേണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു റീഫണ്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ സമയത്ത് ഇതിന് എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാതെ വന്നത് വാങ്ങിയത് ചെക്ക് ചെയ്യാതെ വാങ്ങിയത് കൊണ്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. അവരെന്നോട് ചോദിച്ചു ഇങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു ഇങ്ങനെയുള്ള ഡാമേജ് ഐറ്റമാണോ തരുന്നത്, അങ്ങനെ കുറേ സംസാരമൊക്കെ നടന്നു, അത് വേറെ കാര്യം. എന്നിട്ട് ലാസ്റ്റ് എനിക്ക് ആ ഒരു ഷർട്ടിന് റീഫണ്ട് തന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കഴിവതും വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ള റീപ്ലേസ്മെൻറ്റ്, റീഫണ്ട്, എക്സ്ചേഞ്ച് ഉള്ള പ്രൊഡക്റ്റ് നോക്കി മാത്രം വാങ്ങുക. ഇനിയിപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന കാര്യങ്ങൾ ഉണ്ട് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ബുക്ക് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇനിയിപ്പോൾ ആമസോണിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയിപ്പം റീപ്ലേസ്മെൻറ്റ്, റിട്ടേൺ, റീഫണ്ട് എന്നുള്ളത് ഒരു കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുവാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ആമസോണിൽ ഇതേ പോളിസിയൊക്കെ ഉണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെ എടുത്ത് പറയാൻ കാരണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് ഇഷ്യൂസ് ഇങ്ങനെ വന്നതുകൊണ്ടാണ്. ഒരു ഒന്ന് രണ്ട് ഇഷ്യൂസ് പറയാൻ കാരണം ഒരു ഇഷ്യൂ ആണ് മെയിനായിട്ട് വന്നത്. ഒരെണ്ണം പിന്നെ ഒരു എനിക്കത് റീപ്ലേസ്മെൻ്റ് ഉള്ള പ്രോഡക്റ്റായിരുന്നു, അവർ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തന്നു. അതിപ്പം ഒരു രണ്ട് മാസമായി, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ആമസോണിൽ പുതിയൊരു പോളിസി വരുന്നുണ്ട്. റീഫണ്ട്, റീപ്ലേസ്മെൻറ്റ്, എക്സ്ചേഞ്ച് ഒന്നും അവർ ഇനിയിപ്പോൾ ചെയ്യുന്നില്ല. അവർ വാറണ്ടിയുള്ള പ്രൊഡക്റ്റിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട്. കറക്റ്റാണെന്ന് അറിയില്ല, ഇപ്പം നിലവിലേതായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് നമ്മുടെ സർവീസ് സെൻറ്റർ ത്രൂ മാത്രമേ മാറ്റി കൊടുക്കുന്നുള്ളൂ. അതായത് റീഫണ്ട്, റീപ്ലേസ്മെൻറ്റ്, എക്സ്ചേഞ്ച് ചെയ്യുന്നില്ലെന്നല്ല, പൂർണ്ണമായിട്ട് വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ അവർ പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കുന്നില്ല. Service centre, nearest service centre ത്രൂവിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നൊരു പുതിയ പോളിസി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള വാറണ്ടിയുള്ള ഐറ്റംസ് ആമസോണിൽ നിന്ന് വാങ്ങിയാൽ ഏറ്റവും അടുത്ത സർവീസ് സെൻറ്റർ ഉള്ള പ്രൊഡക്റ്റുകൾ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫ്ലിപ്കാർട്ട്, ആമസോൺ അതുപോലെ ഓൺലൈൻ സൈറ്റ് വഴി സാധനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കുക. വീഡിയോ അറിയാത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.